ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അതിരാവിലെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് കേട്ടോ തുടക്കം. ഒരു വീട്ടമ്മ എന്നുള്ള നിലക്ക് നമ്മളെ തുടക്കം എങ്ങനെ ആയാലും രാവിലെ അടുക്കളയിൽ തന്നെ ആയിക്കൂലേ. പക്ഷെ ഞമ്മക്ക് ചെറുപ്പത്തൊക്കെ ഇപ്പം ഞമ്മക്ക് ഇതൊക്കെ തിരിയുന്നുണ്ടാവൂലേ. നമ്മളെ ഉമ്മാരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളെയും പോറ്റി വലുതാക്കിയിട്ടുണ്ടാവുക അല്ലേ. അപ്പം നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞമ്മക്ക് മക്കളൊക്കെ ആയതിൻ്റെ ശേഷമാണല്ലോ ഇപ്പോൾ അങ്ങനത്തെ ഒരു ബോധവും കാര്യങ്ങളൊക്കെ ഞമ്മക്കും വരുന്നത്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തട്ടകം എന്ന് പറയുന്നത് എന്തായാലും അടുക്കള തന്നെയാണല്ലോ. കുട്ടികളും മക്കളും ഇക്കമാരും വീടും കാര്യവും ഓരോ ആയിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയൊക്കെ ഓരോരോ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവുകയാണല്ലേ. അപ്പം ഇന്ന് ഒരു പ്രത്യേകമായിട്ടൊരു ചെറിയൊരു സന്തോഷമൊക്കെ ഉള്ള, ചെറുതല്ല ഒരു വലിയൊരു സന്തോഷമൊക്കെ ഉള്ള ഒരു ദിവസം തന്നെയാണ് കേട്ടോ. ഇന്ന് നാഫിമോൻ്റെ ബർത്ത്ഡേ ആണ്. നാഫിമോ എന്ന് പറയുന്നത് മൂത്തതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും മാറിപ്പോകലുണ്ട് കേട്ടോ. ഒരാളെ പേര് നാഫി, ഒരാളെ പേര് നാസി എന്നാണ്. നാഫിഹ് നാസിഫ് എന്നാണ് കേട്ടോ. അപ്പം നാഫി നാസി രണ്ടിനെയും എല്ലാവർക്കും മാറിപ്പോകലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂത്തതിൻ്റെ പേരാണ് നാഫിഹ്, രണ്ടാമത്തെ ആൾ നാസിഫാണ് കേട്ടോ. അപ്പം മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണിന്ന്. എട്ട് വയസ്സ് പൂർത്തിയായി ഒമ്പതാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാ. എന്തായാലും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മക്കളെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുന്ന ആ ഒരു ദിവസങ്ങൾ നമ്മൾ അന്നത്തെ ആ ഒരു ദിവസങ്ങളിലേക്കൊന്ന് പുറകോട്ടൊന്ന് പോകുമല്ലോ അല്ലേ. എന്തൊക്കെയോ ചിന്തകളും കാര്യങ്ങളും ആ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അല്ലെ ഡെലിവറീൻ്റെ ആ ഒരു സമയവും സന്ദർഭവും അല്ലെങ്കിൽ ആ മക്കൾ ചെറുതായിട്ടുണ്ടായിന് ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ഒന്ന് നമ്മളെ മനസ്സിലേക്കൊന്ന് ഓടി മറഞ്ഞു പോവണ ഒരു ദിവസമൊക്കെയാണ് കുട്ടികളുടെ ഒരു അല്ലേ ജന്മദിനമൊക്കെ വരുമ്പോൾ. അതുപോലെ തന്നെ നമ്മളെ കല്യാണ വാർഷികമൊക്കെ വരുമ്പോഴും നമ്മൾ ആ ഒരു കാലങ്ങളിലേക്കും ആ ഒരു ദിവസങ്ങളിലേക്കും അന്നത്തെ ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് മനസ്സിനെ കൊണ്ടുപോകുന്ന ഒരു ദിവസങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നാഫിമോൻ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഓനിക്ക് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ കേക്ക് എന്നുള്ള ഒറ്റൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ എന്താണ് സ്കൂളിൽ പോവുക, കുട്ടികൾക്കൊക്കെ കുറേ മുട്ടായിയൊക്കെ വാങ്ങി പാക്കറ്റ് മുട്ടായിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെയാണ് മക്കളെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഞമ്മക്കും അത് തന്നെയാണല്ലോ. അപ്പം ഞമ്മക്ക് വലിയൊരു ഛേദമില്ലാത്തൊരു ഉപകാരം എന്നൊക്കെ പറയണ മാതിരി എന്താണ് ഞമ്മക്ക് മക്കളെ സന്തോഷം തന്നെയാണല്ലോ ഞമ്മക്കും വലുത് അല്ലേ. ഉണ്ടെങ്കിൽ ഉണ്ട് ഉള്ളതും ഇല്ലായ്കയും ഒക്കെ അറിഞ്ഞ് തന്നെ വേണം ഓരെയും വളർത്താൻ. എന്നാലും അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റണതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പം എന്തായാലും കുട്ടികളെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് എന്തായാലും വാങ്ങി കൊണ്ടുവരുത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് മുട്ടായി വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യലുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിന്ന സമയത്ത് തന്നെ അവിടെ ഓട്ടടേൻ്റെ മാവും ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിനി. അപ്പം ഞാൻ ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ തലേന്നത്തെ ചിക്കൻ കറീൻ്റെതും ഉണ്ടായിനി കേട്ടോ.
അപ്പോൾ ചിക്കൻ കറിയും ഓട്ടടയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ചേരും എന്ന് പറയും കേട്ടോ നിച്ചോളൊക്കെ. അപ്പോൾ ഞാനിന്ന് ഓട്ടടയാണ് ചുടുന്നത്. അപ്പം ഓരോ ഓട്ടട ചുടുമ്പോഴും ഓരോരോ പണികൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ എടുക്കണ ഒരു ശീലം എനിക്കുണ്ട്. അപ്പോൾ ഓരോ ഓട്ടടക്ക് അവിടെ ഒഴിച്ചിട്ട് ഞാൻ സിങ്കിലൊരിത്തിരി പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വെച്ചു. പിന്നെ അടുത്ത ഓട്ടട ഒന്ന് ഒഴിച്ച് മക്കൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ആ ഒരു റൂമൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിന് കേട്ടോ. വേഗം ഒന്ന് ഒക്കെ ഒതുക്കി പെറുക്കി ഒക്കെ ഒന്ന് വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ച് പുതപ്പൊക്കെ മടക്കി വെച്ച് ആ റൂമിൽ അലക്കാനുണ്ടായിന് തുണികളൊക്കെ എടുത്തൊക്കെ കൊടുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് സമയമായതുകൊണ്ടാണ് നമ്മൾ ഓട്ടടേൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിനു. എന്നാലും അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ ആ നല്ല മുരിഞ്ഞ ഓട്ടടയും നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതാ ഒരുത്തന് ചെറുത് നല്ല ഉറക്കമാണ്, ഓന് എണീച്ചിട്ടൊന്നുമില്ല. മറ്റോൻ ഇതാ എണീച്ച് വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ ഓനക്ക് ഞാൻ ചൂടോടെ തന്നെ കുളിക്കണേന് മുന്നേ പോയി ചായ കുടിച്ചോന്ന് പറഞ്ഞിട്ട് ഇതാ ഓനക്കുള്ള ചായ ഒക്കെ ഒന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ടായിനു. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേൻ്റെ ഇടയിൽ വേറെ എന്തോ പരിപാടികളാണ് ഇപ്പോൾ ഓനവിടെ കാട്ടണത്. അപ്പോൾ ഞാൻ ഓനോട് പറയുന്നുണ്ട് കേട്ടോ, ഇന്നെങ്കിലും ഒന്ന് ചീത്ത കേൾക്കാണ്ട് അടി വാങ്ങാണ്ടൊന്ന് ഈ നിൽക്കണം കേട്ടോ എന്ന് പറയാണ് കേട്ടോ ഓനോട്. എന്തോ ആണ് വെറും അവിടെ ഇവിടെ എന്താ പറയുക, ഒന്ന് അടങ്ങി നിൽക്കണ ഒരു പരിപാടി തീരെ ഇല്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെല്ലാം ഒരു കളിയൊക്കെയാണ് ഓൻ്റെ കാര്യം. അപ്പം ഞാൻ ഓനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന എൻ്റെ ബർത്ത്ഡേ എല്ലാം കൊണ്ട് ഈ ഇന്നെങ്കിലും ഒന്ന് ഒതുങ്ങി നിൽക്കുന്നൊക്കെയാണ് കേട്ടോ ആ പറയണത്. അപ്പോൾ അതാ അപ്പം ഞാൻ എന്തായാലും എൻ്റെ കടി ചുടൽ അവിടെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഈ ഓട്ടട ചുട്ടാൽ നന്നാവേ ഇല്ല കേട്ടോ. എന്താണ് ചിലപ്പം അല്ലെങ്കിൽ ചോറ് കൂടിയിട്ടാണോ തേങ്ങ കൂടി, തേങ്ങ എന്തായാലും കൂടൂലല്ലോ, ഇനിയിപ്പോൾ ചോറ് കൂടിയിട്ടാണോ ചിലപ്പം ഓട്ടട ചുട്ടാൽ ചിലപ്പോൾ ചുടണ്ടില്ലേനു വിചാരിക്കും കേട്ടോ. ഒന്നാമത്തെ ആ ചട്ടി ഒന്ന് ഉണക്കി തുടച്ച് അങ്ങനെയൊക്കെ വേണമല്ലോ ഈ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട്. എന്നാലും വലിയ കുഴപ്പമില്ലേനു, എന്നാലും ചിലപ്പോഴൊക്കെ ഒന്ന് മനുഷ്യനെ ഇടങ്ങാറാക്കിയിട്ടൊക്കെ ഉണ്ടായി. എന്തായാലും ഞാൻ ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞ് നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. പിന്നെ ഞാൻ കുളിക്കാനുള്ള വെള്ളം അവിടെ ഇറക്കി വെച്ചിട്ട് വേഗം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ രാവിലെ ആ തീ കത്തിക്കണേ കൊണ്ട് എൻ്റെ ചോറിൻ്റെ പരിപാടികൾ വലിയൊരു ടാസ്ക് ഇല്ലാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് നിന്ന് തന്നെ വേഗം ആയിക്കോളും. പിന്നെ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർത്തിട്ടുണ്ടായിനു. തിരുമ്പാ തിരുമ്പിയ തുണികളും ബക്കറ്റിലിട്ടിട്ടൊന്ന് പുറത്ത് നിന്നതാണ് കേട്ടോ. മഴ പെയ്യണുണ്ട്, ചെറുതായിട്ടൊന്ന് പെയ്യണൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇനിയിപ്പോൾ സൈഡിൽ കൂടെ തന്നെ ഇടാം. ഈ തിരുമ്പിയ തുണിയും കൊണ്ട് പുരൻ്റെ ചുറ്റിനും മഴക്കാലത്തൊന്ന് നടക്കേണ്ടി വരുമല്ലോ. ഈ ഉണങ്ങിയതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി, ഉണങ്ങാത്തതൊക്കെ അതിലിട്ട് അങ്ങനത്തെ കുറച്ച് പണികളായിരിക്കുമല്ലോ. എന്നാലും മെഷീനിലിട്ട് ഉണക്കിയെടുക്കണേ കൊണ്ട് കുറേ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് ആറിയിട്ടതാ നേരെ അടുക്കളയ്ക്ക് വന്നേണ്. അപ്പം ചോറ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിക്ക് ഇപ്പം ഞാൻ തക്കാളിയാണ് കേട്ടോ താളിക്കണത്. തക്കാളി താളിച്ചതും കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് താളിക്കാമെന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. അപ്പോൾ ഞാനും നാച്ചിമോനും മാത്രമേ തന്നെ ഉച്ചക്കുള്ളൂ. വൈകുന്നേരം ഇന്നെന്തായാലും നാഫിമോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇപ്പം ഇനി കുറച്ച് എന്തെങ്കിലും ചിക്കൻ എന്തായാലും ഇറച്ചി വാങ്ങും. അപ്പം അതിൻ്റെ കൂടെ ഇനി ഒരു ഇച്ചിരി നെയ്ച്ചോറോ അല്ലെങ്കിൽ ഓർക്ക് തേങ്ങാച്ചാറാണ് വേണ്ടതെങ്കിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങാച്ചോറ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ചിക്കൻ വാങ്ങുമ്പോഴൊക്കെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണത്. എല്ലാവരും വിചാരിക്കും കേട്ടോ ഇവർക്ക് എപ്പം തേങ്ങാച്ചോറ് തന്നെയാണോ എന്ന്. പക്ഷേ ചിക്കൻ വാങ്ങുമ്പോൾ പിന്നെ ചിക്കനോ ബീഫൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാം. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഒരു തട്ടിക്കൂട്ട് കഞ്ഞി, എന്താ തക്കാളി താളിച്ചതാണ് കേട്ടോ, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തക്കാളിയൊക്കെ നല്ല വാട്ടി മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലൊന്ന് വേവിച്ച് ഉടച്ചെടുത്തതിന് ശേഷം കേട്ടോ ആ പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് മതി. അതും അതിൻ്റെ കൂടെ വല്ല പപ്പടമോ ഉണക്ക് പൊരിച്ചതോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉച്ചക്ക് നമുക്ക് നല്ല ലാവിഷായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിന്നൂസും ഉണ്ടായിനി ഇവിടെ, നാച്ചിക്കുട്ടൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഓളും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതേനു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല തകൃതമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മുറ്റൊക്കെ പിന്നെ പച്ച പരവതാനി വിരിച്ച മാതിരി ഉണ്ട്. ഇപ്പം ഈ മഴയത്ത് എന്തായാലും മുറ്റം ചെത്തലും വൃത്തിയാക്കലൊന്നും എന്തായാലും നടക്കൂല. അതുകൊണ്ട് എന്തായാലും മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല വെയിൽ വരുന്ന വരെ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്താണ് മഴ അവിടെ അങ്ങനെ പെയ്യണൊക്കെ ഉണ്ട്. പിന്നെ മിന്നൂസ് ഓ അനിയൻ്റെ വൈഫ് ഓള് വന്നിട്ട് കൂട്ടി കൊണ്ടുപോയിട്ടുണ്ടായിനു. അപ്പം നാച്ചിമോനെ ഞാൻ തൊട്ടിലിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറക്കിയിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ദാ നാഫീൻ്റെ മുഖത്തത്തെ ആ ഒരു സന്തോഷം, ഓൻ്റെ ഡാൻസൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ് ആ കൊണ്ടുവന്നേന്നുള്ളത്. അപ്പം ഇക്ക വരുമ്പോൾ കേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷേ കേക്ക് വാങ്ങിയത് വേറൊരാളാണ്, ഇക്കാൻ്റെ ഒരു ഫ്രണ്ട്, ഞങ്ങൾ ഒരു ഫ്രണ്ട് ബ്രദർ എന്ന് പറയാം. ആ ആൾ കേക്ക് വാങ്ങിയിട്ട് കൊടുത്തു വിട്ടതാണ് കേട്ടോ ഇക്കാൻ്റെ കയ്യിൽ. അപ്പം രാവിലെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് എൻ്റെ വകയാണ് എന്നുള്ളത്. അപ്പോൾ അത് വാങ്ങിയിട്ട് കൊടുത്ത് വിട്ടേ വിട്ടതേനു കേട്ടോ. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ഇത് ഇക്ക വരുമ്പോൾ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചിക്കന് കറിയും വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ചിക്കൻ കറിയും മറ്റേ അടുപ്പത്ത് നെയ്ച്ചോറ് ഇപ്പോൾ ആർക്കും വേണ്ട, തേങ്ങാച്ചോറ് തന്നെ ഉണ്ടാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ തേങ്ങാച്ചോറ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ആക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ കറീൻ്റെതൊക്കെ ഒന്ന് സെറ്റാക്കി കുറച്ച് പൊരിക്കാനുള്ളത് അവിടെ പെരക്കിയും വെച്ചിട്ടുണ്ടതിനെ. ഇക്കാനെ ഞാൻ ചെറുതായിട്ടൊന്ന് ഹെൽപ്പിന് വിളിച്ചതാണ് കേട്ടോ. അവിടെ ഉണ്ടെങ്കിൽ പിന്നെ വലിയ ഇക്ക കൂടി തരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം രണ്ടാളും കൂടെ ആയതുകൊണ്ട് തന്നെ വലിയ റിസ്ക് ഇല്ലാതെ വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പൊരിക്കാനുള്ളത് അവിടെ പൊരുക്കി പൊരിക്കാനുള്ളത് പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരടുപ്പിൽ നമ്മളെ ചിക്കൻ്റെ കറി റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ തേങ്ങാച്ചോറും സെറ്റാവണുണ്ട് കേട്ടോ. പിന്നെ ഒരുത്തനിക്കിപ്പോൾ ഉപ്പച്ചീനെ കണ്ടാൽ പിന്നെ വേറെ ആരെയും വേണ്ടി വരുമല്ലോ. ഓനക്ക് ഇനിയിപ്പോൾ രാവിലെ മുതലുള്ള പരാതിയോ ഇന്ന കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓര് രണ്ടാളും അങ്ങോട്ട് പോയിക്കണ്. അപ്പം ഞാൻ പെരങ്ങണതിനനുസരിച്ച് തന്നെ അവിടെ തുടച്ചും കൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആകെ ഇങ്ങനെ പരങ്ങി അലമ്പായിട്ട് കിടക്കുന്ന കണ്ടാൽ എന്തോ ഒരു ഇടങ്ങാറാണ് കേട്ടോ അടുക്കള. അപ്പം ഞാൻ എൻ്റെ പണികളും അപ്പുറത്ത് എടുക്കുമ്പോൾ ഇപ്പുറത്ത് കണ്ടില്ലേ, ഇവരെല്ലാവരും ഇന്നെ കൂട്ടാണ്ടിതാ ഇവരെല്ലാവരും ഉപ്പച്ചീൻ്റെ അടുത്താണ് കേട്ടോ. ഉപ്പച്ചീൻ്റെ ഫോൺ, ഉപ്പച്ചി അവിടെ ഫോണിൽ നോക്കിയിട്ട് എന്തോ അവിടെ ഇരിക്കുന്നുണ്ടായിനു. അപ്പം അതിൻ്റെ അടുത്ത് മൂന്നാളും ഇതാക്കണ്, എന്തോ ഒരു അച്ചടക്കത്തിലാണ് വന്നിരിക്കണ കണ്ടില്ലേ. ഇപ്പം ചെറുപ്പത്തിൽ ഇപ്പോൾ ഞമ്മളും ഇങ്ങനെയൊക്കെ ആയിരിക്കൂലേ, ഉമ്മാരൊക്കെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുമ്പോൾ ഞമ്മക്കിപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കഥ അറിയുന്നുണ്ടായിനു അല്ലേ. ഞമ്മക്കൊരു കഥയും ഞമ്മക്കറിയില്ലേനു. ഇതുപോലെ നമ്മൾ ഉപ്പാരുടെ കൂടെ നമ്മൾ കളിയും കളിച്ചും ചിരിച്ചും ഇതാക്കിയിട്ടൊക്കെ നടന്ന ഒരു കാലം ഞമ്മക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ. അപ്പം നമ്മൾ ഓരെ കുറിച്ച് ഇങ്ങനെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തുമ്പോഴാണല്ലോ നമ്മളതൊക്കെ ഓർക്കണത്. അപ്പം എന്തായാലും ഓരെല്ലാവരും അവിടെ കളിക്കുകയും കിടക്കുകയും ഉപ്പച്ചീൻ്റെ അടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വന്ന് വേഗം ചോറും കറിയൊക്കെ ഒന്ന് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് ചോറ് ഒന്ന് ദമ്മിട്ട് വെക്കാനൊക്കെ ഉണ്ടായിനു. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് നിച്ചുമോള് ഒരു പത്ത് റുപ്യേൻ്റെ എന്തോ ഒരു മുട്ടായി സ്കൂൾ വിട്ട് വരുമ്പോൾ വാങ്ങി കൊണ്ടുവന്നതേനു കേട്ടോ, നാഫിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ഓനക്കൊരു സന്തോഷത്തിന്. അപ്പോൾ അത് രണ്ട് അനിയന്മാരും എല്ലാം കൂടെ ദാ അവരിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കിയതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ നാപ്പി എന്നൊക്കെ പാടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ആർക്കാണ് മുറിക്കേണ്ടി വരിക എന്നുള്ളത് അറിയൂല. പിന്നെ നാച്ചിക്ക് ഇപ്പോൾ മുറിക്കേണ്ടി വരുന്ന തോന്നണ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കേക്കിൻ്റെ സ്പോൺസറാണിത്. കേക്ക് വാങ്ങി ഇക്കാൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതേനു കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനു, എന്തായാലും വന്നിട്ടുണ്ട്. അപ്പം എന്താ നാഫി മോന് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നല്ല റെഡിയായി നിൽക്കുന്നുണ്ട്. മറ്റവനോട് ഹാപ്പി ബർത്ത്ഡേ പാടാ പാടാൻ പറഞ്ഞിട്ട് ഓനക്കിപ്പോൾ ഓനക്ക് മുറിക്കേണ്ടി വരും. പിന്നെ നാഫിനെ മുറിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഓൻ്റെ അടുത്താട്ടോ കൊടുത്തിട്ടുണ്ടായിനിയത്. ഞാൻ നമ്മളെ ചുറ്റിനും ഏട്ടന്മാരും അനിയന്മാരും കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം മഴ ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഈ സമയത്ത് പിന്നെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മളെ മക്കൾസൊക്കെ ഉണ്ടല്ലോ ചുറ്റിനും, ഓരെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നല്ല മഴയാണ്, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആരെയും വിളിച്ചിട്ടില്ല, മുറിച്ചിട്ട് ഓർക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വിളിക്കാണ്ടിരുന്നത്. അപ്പം നാഫിദാ കേക്കൊക്കെ മുറിച്ച് ആദ്യം ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ആ അനിയനിക്കും പിന്നെ ഏട്ടത്തിക്കൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിപ്പോൾ മറ്റോനിതാ അയിമന്ന് തോണ്ടി തിന്നുന്നുണ്ട്. ഓനിക്കിപ്പോൾ നാ നാച്ചിക്കും ഇപ്പോൾ ഇത് മുറിക്കുകയൊക്കെ വേണം. അപ്പം നാപ്പി ഇതാ ഓന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ട് ഓനെ കൊണ്ട് മുറിപ്പിക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ ഓനക്കൊരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഈ ഒരു കേക്ക് കിട്ടിയാൽ പിന്നെ എന്താണ് ഇവർക്ക് ബർത്ത്ഡേ എന്ന് പറയണത്, കേക്ക് കിട്ടിയാൽ പിന്നെ ധന്യമായി എന്ന് പറഞ്ഞ പോലെയാണ്. എന്തായാലും ഓരോ സന്തോഷം തന്നെയല്ലേ, അപ്പോൾ അതെന്തായാലും നടക്കട്ടെ. എന്തായാലും നമ്മൾ ബാക്കിയുള്ള കേക്കൊക്കെ ഇതാ മുറിച്ച് ഇവിടെ ഇക്ക എല്ലാം മുറിച്ച് ഓരി വെക്കുന്നുണ്ട്. താഴെ തറവാട്ടിൽ കൊടുക്കണം. പിന്നെ അപ്പുറത്ത് ഒരേട്ടനും ഒരു അനിയനും ഉണ്ട്, ഇപ്പുറത്ത് വേറൊരു അനിയനുണ്ട്, പിന്നെ നമ്മളെ വീടിൻ്റെ താഴെ താത്ത ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പിന്നെ ഇവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അധികം അങ്ങനെ കേക്ക് എനിക്ക് മധുരത്തിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. കേക്കൊന്നും അങ്ങനെ എനിക്കിഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇതവരെ ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇക്കയും കുട്ടികളും കൂടെയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ നാച്ചിക്കും പോവണം. പോരാ അതിന് ഇറങ്ങുന്നുണ്ട്, കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എന്നാലേ നമുക്കതൊരു സന്തോഷമാവുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.